അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ ഉപകാരപ്രദമായ ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ള ഔഷധ ഗുണങ്ങൾ ഏറെ നിറഞ്ഞ ഒരു പച്ചക്കറിയാണ് ചുരങ്ങ. ചിരങ്ങ, ചുരക്ക എന്നും ഇതിനെ പറയാറുണ്ട്. ഔഷധങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് ചുരക്ക. വേഗത്തിൽ ശരീരത്തിന് പോഷകം നൽകുന്ന ഒന്നാണ് ചുരക്ക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരുന്നു ചുരക്ക. എന്റെ സഹോദരൻ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ വൃക്ഷമാണ് ചുരക്ക എന്ന് നബിതങ്ങൾ പറയാറുണ്ടായിരുന്നു. റബ്ബിന്റെ പരീക്ഷണത്താൽ മത്സ്യവയറ്റിൽ അകപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാമിൻ ആരോഗ്യം വീണ്ടെടുക്കാൻ റബ്ബ് ഇറക്കിക്കൊടുത്ത ഔഷധമാണ് ചുരക്ക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ ചോദിച്ചു, നബിയെ, താങ്കൾ ധാരാളമായി ചുരക്ക കഴിക്കുന്നത് എന്തുകൊണ്ടാണ്? അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചുരക്ക തലച്ചോറിനെ ശക്തിപ്പെടുത്തും, ബുദ്ധി വർദ്ധിപ്പിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, മഹദിയായ ആയിഷ ബീവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ചുരക്ക പയറ് സഹിതം കഴിച്ചാൽ അവരുടെ ഹൃദയം മൃദുവാകുകയും ഭോഗശക്തി അഥവാ ലൈംഗിക ശക്തി വർദ്ധിക്കുകയും ചെയ്യും. ആയുർവേദം പറയുന്നു, ചുരക്ക കോൽപ്പുളി ചേർത്ത് പാകം ചെയ്തു കഴിച്ചാൽ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന അസ്ഥിസ്രാവം, മാസമുറ സംബന്ധമായ രോഗങ്ങൾ എന്നിവക്ക് വളരെ ഗുണം ചെയ്യും. രക്തപ്പോക്ക് ഉടനെ നിൽക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, പിത്തം, രക്തസമ്മർദ്ദം എന്നീ രോഗമുള്ളവർ പരിപ്പിന്റെ കൂടെ ചുരക്ക ചേർത്ത് കഴിക്കുക. അതുപോലെ ചുരക്ക കഴിച്ചാൽ മലബന്ധം നീങ്ങും, മൂത്രം ധാരാളമായി പുറത്തു കളയും, ക്ഷയരോഗം മാറും, പ്രതിരോധ ശക്തി വർദ്ധിക്കും. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മുത്ത് നബി തങ്ങൾ ഭക്ഷിച്ചിരുന്ന തിബ്ബുന്നബിയിൽ വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഈ ചുരക്ക വാങ്ങുക, ഭക്ഷണം വെച്ച് കഴിക്കുക. അസ്സലാമു അലൈക്കും.